നമ്മളിന്ന് നല്ല summer കണ്ടപ്പോൾ, സൂര്യനെ കണ്ടപ്പോൾ barbecue അടിക്കാനുള്ള പരിപാടിയിലാട്ടോ. കണ്ടോ, ബാർബിക്യൂടെ ആയുധങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്തെന്നൊക്കെ ഉണ്ടാക്കാൻ പോണേ?
ഇത് kebab.
Kebab, beef kebab, means beef kebab കേട്ടോ. നൊയമ്പുള്ളവരൊക്കെ ഉണ്ടാവും, സോറി, പക്ഷേ അല്ലാത്തവർക്ക് അല്ലെങ്കിൽ സേവ് ചെയ്ത് വെച്ചോ, നൊയമ്പ് കഴിയുമ്പോൾ ഇപ്പോൾ രണ്ടാഴ്ചയും കൂടിയല്ലേ ഉള്ളൂ. അപ്പോൾ അതേ മിൻസ് ബീഫുണ്ട്. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഇപ്പോൾ കാണിച്ചു തരാവേ. നമ്മൾ പൊടികളൊക്കെ എടുത്തെന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ സ്റ്റിക്ക് ഇപ്പം നമ്മൾ ഇത് ഈ സ്റ്റിക്ക് എടുക്കുന്നതേ ഉള്ളേ, അല്ലെങ്കിൽ നമ്മുടെ മറ്റേ ബാർബിക്യൂവിന്റെ എന്താ മറ്റേ സ്റ്റിക്കില്ലേ, ബാമ്പു സ്റ്റിക്കായാലും മതി കേട്ടോ. അതാകുമ്പോൾ നമ്മൾ ഇച്ചിരി വെള്ളത്തിലിട്ട് വയ്ക്കും, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും അല്ലേ? കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ഇച്ചിരി വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കേ.
ആ പിന്നെ
അപ്പോൾ ഈ ഇതാകുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് റീയൂസ് ചെയ്യാമല്ലോ. അതാകുമ്പോൾ പിന്നെ അത് ഒരു പ്രാവശ്യം കഴിഞ്ഞാൽ പിന്നെ നമ്മളപ്പോൾ തന്നെ കളയേണ്ടി വരും. അതിനകത്തോട്ട് മിൻസ് ബീഫിനകത്തോട്ട് ഇച്ചിരി മല്ലിപ്പൊടി ഇട്ടു,
ഇത് ഇച്ചിരി മല്ലിപ്പൊടി, കുറച്ച് മറ്റേത് ഗരം മസാല ഇടാം,
ഗരം മസാല ഇട്ടു. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനാട്ടോ ഷെഫ്. എനിക്ക് ഞാൻ പറയാറില്ല, എനിക്ക് നോർമൽ സാധനങ്ങൾ, നാടൻ സാധനങ്ങൾ വയ്ക്കാൻ മാത്രമേ പരിചയമുള്ളൂ.
കുറച്ച് ക്രഷ്ഡ് ചില്ലി ഇടാം,
ക്രഷ്ഡ് ചില്ലി ഇടാം. അപ്പോൾ ഗരം മസാല ഇട്ടിട്ടുണ്ട്, മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്, ക്രഷ് ചില്ലി ഇട്ടിട്ടുണ്ട്. അങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ. ഇതൊരു 800 ഗ്രാമൊക്കെ ഉള്ള മിക്സ് ബീഫാണ്. അതിനകത്തേക്കാണ് നമ്മൾ നമ്മുടെ ഒരു ടേസ്റ്റ് അനുസരിച്ച്, നമുക്കറിയാലോ നമ്മുടെ ടേസ്റ്റിന് എന്തോരൊക്കെ സാധനങ്ങൾ വേണമെന്ന്.
ഇച്ചിരി മുളക് പൊടി ഇടാം.
ഇച്ചിരി മുളക് പൊടി ഇടാം, നോർമൽ മുളക് പൊടി. അതിനകത്തേക്ക് അത് മിൻറ്റ് ലീഫ് കൊത്തി വെച്ചിരിപ്പുണ്ട്, അരിഞ്ഞ് വെച്ചിരിപ്പുണ്ട്.
പിന്നെ മിൻറ്റ് ലീഫ് ഇവിടെ ഇതില്ല, ഫ്രഷ് ഇല്ല.
പിന്നെ ഫ്രഷ് കൊറിയാണ്ടർ ഇല്ല കേട്ടോ. അപ്പോൾ അതിനകത്ത് ഇച്ചിരി ഫ്രഷ് ഡ്രൈഡ് കൊറിയാണ്ടർ ഇടുന്നുണ്ട്. പിന്നെ സവാള ഒന്ന് കൊത്തി വെച്ചിട്ട് അതൊന്ന് പിഴിഞ്ഞ് കട്ട് പിഴിഞ്ഞ് കളഞ്ഞില്ലായിരുന്നോ? ആ, അതുകൊണ്ട്. അപ്പം പിന്നെ ഈ മിൻസ് ബീഫിൽ ഇച്ചിരി ഉപ്പുണ്ടാവും, അത് നമ്മൾ ഉപ്പിടണം.
മൊത്തം മതിയല്ല, കുറച്ച് ഇല്ല, ഉപ്പിടണം.
ഉപ്പിടണം. നിങ്ങൾ വാങ്ങിക്കുമ്പോൾ നോക്കിയിട്ട് നിങ്ങളെങ്ങാനും സോൾട്ടഡാ വാങ്ങുന്നെങ്കിൽ, പക്ഷെ മിക്കവാറും ഉപ്പില്ലാത്താട്ടോ ഇവിടെയൊക്കെ വരാറ്. ഇതിനകത്ത് നമ്മൾ മിൻറ്റും ജിഞ്ചർ ഗാർലിക് ഗ്രീൻ ചില്ലി അല്ലേ, GGG ginger garlic green chilli mint കൂടെ മിക്സ് ചെയ്ത ഒരു പേസ്റ്റ്, ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ചിട്ട്.
കുറച്ച് കൊറിയാണ്ടറും മിൻറ്റും ഉണ്ട്. ചിലരത് സവാള ഇട്ട് അടിക്കുമെന്ന് പറഞ്ഞേക്കാം, ഞാൻ ഇടാറില്ല.
നമ്മൾ സവാള ഒന്ന് കൊത്തി അരിഞ്ഞിട്ട് അതിൻ്റെ കട്ട് പിഴിഞ്ഞ് കളഞ്ഞിട്ടുള്ളൂ. ജിഞ്ചർ ഗാർലിക് ഗ്രീൻ ചില്ലി അതും പ്ലസ് കൊറിയാണ്ടർ ലീഫും കൂടെ ഉള്ളു. അല്ല കൊറിയാണ്ടർ അല്ലേ, അതെ മിൻറ്റ് കൊറിയാണ്ടർ മിൻറ്റും കൂടെ മിക്സ് ചെയ്ത് കേട്ടോ.
കൊറിയാണ്ടറും മിൻറ്റും
ഇച്ചിരി വെള്ളം ഒഴിച്ച് നമ്മൾ മിക്സ് ചെയ്ത് അപ്പോൾ ഒരു ലിക്വിഡ് പരുവത്തിൽ കിട്ടില്ല. അപ്പോൾ നമ്മുടെ മിൻസ് ബീഫിൻ്റെ കബാബിൻ്റെ കൺസിസ്റ്റൻസിയും ശരിയാവും.
ഇത് പ്രതീക്ഷിക്കാം.
ഞാൻ ഫുൾ ഗൈഡൻസും വീഡിയോയും മാത്രമേ ഉള്ളൂ എന്ന്. ഞാൻ chicken അവിടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. അതിനകത്ത് കുറച്ച് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടു കേട്ടോ. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് പിടിപ്പിക്കാം അല്ലേ. ഇതിൻ്റെ ടേസ്റ്റ് നോക്കുമ്പോഴാണ് പ്രശ്നം, നമുക്ക് ടേസ്റ്റ് മനസ്സിലാകാൻ ബുദ്ധിമുട്ടല്ലേ. ഈ റോ മീറ്റ് എടുത്തിട്ട് എങ്ങനെയാണ് ഉപ്പും മുളകൊക്കെ ഉണ്ടോ നോക്ക്. മസാല ആണെങ്കിൽ നമുക്ക് ജസ്റ്റ് വായിൽ വെച്ച് നോക്കിയാൽ മതിയായിരുന്നു. ഇതിപ്പോൾ ഞാൻ കുറച്ച് വെജിറ്റബിളും കൂടെ കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പൈനാപ്പിൾ അധികം പഴുത്തല്ല. അതിനകത്ത് ഇപ്പം എന്നാ ഇട്ടേക്കപ്പാ?
ഇച്ചിരി ജീരകപ്പൊടിയും കൂടി ഇട്ടു.
ആ, ചെറിയ ജീരകപ്പൊടിയും കൂടി അതിനകത്ത് കിടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മിൻസ് ബീഫ് അവിടെ ശരിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ നമ്മുടെ പൈനാപ്പിൾ കണ്ടോ, അധികം പഴുത്തല്ല. പക്ഷേ എനിക്ക് പൈനാപ്പിൾ ബാർബിക്യൂ ചെയ്യുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ മധുരവും ചെറിയ നാരങ്ങ നീരൊക്കെ അതിൻ്റെ മണ്ടയിലേക്ക് പിഴിഞ്ഞ് ഒഴിച്ച് കഴിയുമ്പോൾ പൈനാപ്പിൾ കറക്റ്റ് വേവിന് കിട്ടാൻ, കറക്റ്റ് പാകത്തിന് കിട്ടാൻ ഭയങ്കര പാടാണ്. ഒന്നെങ്കിൽ വാങ്ങിച്ച് വെക്കും, പിന്നെ അതിരുന്ന് ഒന്നെങ്കിൽ ചീത്തയായി പോവും, അതല്ലെങ്കിൽ പഴുത്തിട്ടുണ്ടാവില്ല. പക്ഷെ ബാർബിക്യൂ ചെയ്യുമ്പോൾ നമുക്കത് പ്രശ്നമില്ല. പൈനാപ്പിൾ ഇടുന്നുണ്ട്. പിന്നെ ഇടുന്നത് നമ്മൾ ഒരു ക്യാപ്സിക്കം, ഒരു സവാളയും ഒരു ക്യാരറ്റുമായിട്ട് നമ്മൾ വെജിറ്റബിൾസിലൊന്ന് ഗ്രില്ല് ചെയ്തെടുക്കാനായിട്ട് വാങ്ങിച്ചു വെക്കണത്. ചുമ്മാ നമ്മൾ എന്നിട്ട് ആ സ്റ്റിക്കും വന്ന് ആക്കി വെക്കുക കേട്ടോ, കബാബിൻ്റെ ഷേപ്പിനകത്ത്. അത് എണ്ണയൊന്നും പറ്റണില്ലല്ലോ സ്റ്റിക്കും ഒന്നും ഇല്ല. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ നമ്മുടെ ബാമ്പു സ്റ്റിക്ക് എടുക്കണമെങ്കിൽ അത് ഇച്ചിരി ഒന്ന് വെള്ളത്തിലിട്ട് ഒരു 10-20 മിനിറ്റ് ഒന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് കരിത്തി പിടിക്കും, കരിഞ്ഞു പോകും ആ സ്റ്റിക്ക്. നമ്മൾ വായിൽ ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കി, ഒന്ന് ഉപ്പ് നോക്കിയിട്ടുണ്ട്, കുഴപ്പമില്ലാന്ന് തോന്നുന്നു. വർക്കേച്ചനും തോമാച്ചനാണ് കേട്ടോ നമ്മുടെ വെജിറ്റബിള് കമ്പുമ്മ കോർക്കണേ. ഓക്കേണോ?
ആ.
പൈനാപ്പിളും
പൈനാപ്പിളും കാരറ്റും പെപ്പറും പെപ്പറും പിന്നെ സവാള.
ക്യാരറ്റും പെപ്പറും സവാള.
അയ്യോ, ലീവ്സ് ഉണ്ടായോ?
ലീവ്സ് വെക്കണ്ടടാ, അതവിടെ ഇരുന്നതാ.
It's okay, leaves ഒക്കെ.
നമുക്ക് ശരിക്കും ഇവിടെ ബാർബിക്യൂ, പണ്ടത്തെ ഒരു ബാർബിക്യൂ സ്പേസ് ഉണ്ടായിട്ടോ. പക്ഷെ നമ്മൾ ഇന്ന് ഇൻസ്റ്റന്റ് ബാർബിക്യൂ ചെയ്യാന്ന് കരുതിയിട്ടാണ്. മറ്റേ ബാർബിക്യൂ കുറച്ച് നേരം പിടിക്കും തീയൊക്കെ പിടിക്കാനായിട്ട്. ഇപ്പോൾ സമയം ഓൾറെഡി 7 മണിയായി. ഞങ്ങൾ ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോഴേക്കും നേരം വൈകി. അപ്പോൾ അതാണ് ഇൻസ്റ്റന്റ് ബാർബിക്യൂ ഉണ്ട്. ഇവിടുത്തെ പണ്ടത്തെ ബാർബിക്യൂ മെഷീൻ കണ്ടാ ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഒരു മിനിറ്റ്. പണ്ടത്തെ സൈഡിലുള്ള ബാർബിക്യൂ മെഷീൻ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇതാട്ടോ. കണ്ടോ, ഇങ്ങനെ നമ്മളിങ്ങനെ കറക്കി കൊടുക്കുമ്പോൾ ഇതിൽ നിന്ന് കാറ്റ് വന്നിട്ട് അവിടെ കനലിട്ട് അതിൻ്റെ മുകളിൽ ട്രേ വെച്ച് ഫുഡ് മീറ്റ് വേവിച്ചെടുക്കും. നമ്മൾ ഇതങ്ങനെ ഉപയോഗിച്ചിട്ടില്ല. നമ്മൾ മറ്റേ വേറെ വലിയ ബാർബിക്യൂ മെഷീനില്ലേ, കനലൊക്കെ ഇട്ടിട്ട് അതാ ചെയ്യാറ്. പക്ഷെ ഇന്ന് നമ്മൾ ഇൻസ്റ്റന്റ് ബാർബിക്യൂ ആയിട്ട് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ടെസ്കോന്ന് വാങ്ങിച്ച ഇൻസ്റ്റന്റ് ബാർബിക്യൂ ആണ്. 650 യൂറോളം. നമുക്ക് പെട്ടെന്ന് കണ്ട് 20 മിനിറ്റ് കൊണ്ട് നമുക്ക് റെഡി ആവുകയും ചെയ്യും. 2 മണിക്കൂറോളം ചൂട് നിൽക്കും. പിന്നെ വലിയ സ്പേസ് ഇല്ല, അതുകൊണ്ട് ലിമിറ്റ്. അപ്പോൾ ഞങ്ങൾ മാത്രമേ ഉള്ളൂ, ഫ്രണ്ട്സിന് ആരും ഇല്ല കേട്ടോ, ഒന്ന് നമ്മൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് മാത്രമാകുമ്പോൾ ഇത് ധാരാളം മതി കേട്ടോ. അതുപോലെ നമ്മൾ യാത്രയൊക്കെ പോകുമ്പോൾ നമുക്കിത് കൊണ്ടുപോയി കഴിഞ്ഞാൽ പിക്നിക്കൊക്കെ ചെയ്യുമ്പോഴേ പെട്ടെന്ന് നമുക്ക് ഒന്ന് ഇറങ്ങി ബാർബിക്യൂ ഒക്കെ ചെയ്യണം തോന്നുമ്പോൾ ഇത് കൊണ്ടുപോയി കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഇറങ്ങി സെറ്റാക്കാം. മീറ്റ് ഏതെങ്കിലും കടയിൽ പോയി വാങ്ങിച്ചാൽ മതിയല്ലോ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി ഇതെങ്ങനെ സെറ്റപ്പ് ചെയ്യണമെന്ന് കാണിച്ചു തരാം. നമ്മളിങ്ങനെ തീ സ്റ്റാൻഡിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കത്തിക്കാൻ നോക്കിയപ്പോൾ നമ്മുടെ ലൈറ്ററിൻ്റെ അത് തീർന്നു പോയിട്ട്, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന്, പക്ഷെ നമുക്ക് ആ ഹോളിക്കോടെ ലൈറ്റ് ഗ്രില്ല് വെച്ചിട്ട് തന്നെ ശരിക്കും കത്തിച്ചാൽ മതിയായിരുന്നു കേട്ടോ. നമ്മുടെ ഇത് ലൈറ്റർ എത്താത്തതുകൊണ്ട് നമ്മളിപ്പോൾ ഇങ്ങനെ കത്തിക്കുന്നത്. നമ്മൾ രണ്ട് സൈഡിലും ഒന്ന് ലൈറ്റർ വെച്ചൊന്ന് കത്തിച്ചു കൊടുത്ത് ശ്രദ്ധിക്കണം കേട്ടോ പിള്ളേരുടെയൊക്കെ അടുത്ത്. ഇവന്മാർ പിന്നെ ഇത്ര ആയതുകൊണ്ട്
വേണയില്ലപ്പാ.
കണ്ടോ, ഇപ്പം നല്ല തീ പിടിച്ച് ഇത് 20 മിനിറ്റ്സിൽ ഇത് റെഡി ആവും കേട്ടോ. കനൽ റെഡി ആവും. കനൽ ആ മുകളിലെ ഷീറ്റ് മാറ്റരുതേ. ആ ഷീറ്റ് കത്തി കഴിയുമ്പോൾ ആ കനൽ റെഡി ആവും. കനൽ റെഡി ആയി കഴിയുമ്പോൾ നമുക്ക് barbecue സെറ്റ് ആക്കാം. നമ്മുടെ ആ ഒരു barbecue സ്ലോട്ട് ഉണ്ടല്ലോ, അപ്പോൾ നമ്മൾ ജസ്റ്റ് അവിടേക്ക് മാറ്റാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അധികം കാറ്റ് കൊള്ളില്ലല്ലോ, നാല് സൈഡിൽ നിന്നും കവർ വരുന്നുണ്ട് തീ ചുമരിൻ്റെ ഇതുള്ളതുകൊണ്ട്. അപ്പോൾ നമ്മൾ അവിടേക്ക് എടുത്ത് വെച്ച് കണ്ടോ, ഇത് തീ കനൽമേക്ക് പയ്യെ പയ്യെ പിടിച്ചു തുടങ്ങി. നമ്മൾ കുറച്ച് സോസേജ് ഉണ്ടാക്കി. പിന്നെ അതേ നമ്മുടെ കബാബിനെ വെക്കും കേട്ടോ. ഉണ്ടോ, 2 മണിക്കൂർ നിൽക്കുന്നതാണേ പറയണേ. ദൈവന്മാർക്ക് സോസേജിൻ്റെ വർക്കിച്ചിന് ഇഷ്ടമല്ല, തോമാച്ചിന് സോസേജ് ഇഷ്ടം. ക്രിക്കറ്റ് കളിയൊക്കെ നിർത്തിയിട്ട് സോസേജ് തന്നെ വന്നേക്കാണ്.
എടുക്കട്ടെ.
സമയം ഇത് 8:30 ആയിട്ടോ, പക്ഷെ ഇരുട്ടൊട്ടും ആയിട്ടില്ലേ. നമ്മുടെ കബാബ് റെഡി ആയിട്ടുണ്ട്. Beef means beef kebab.
B E K B.
അങ്ങനെ നമ്മുടെ കബാബും മിന്റ് ചട്നിയും റെഡിയായി. പൊടിക്ക് ഉപ്പ് കുറവുണ്ട് കേട്ടോ, നമുക്ക് ഇതിൻ്റെ മണ്ടേക്കോട്ട് ഇടാം കബാബിന്. ചട്നിയിൽ വന്നപ്പോൾ ചട്നിയുടെ മിക്സ് ആകുമ്പോൾ കുഴപ്പമില്ല, അല്ലാതെ വരുമ്പോൾ ചെറിയൊരു ഉപ്പ് കുറവുണ്ട്. ഉപ്പ്.
അത് മൊത്തം നശിപ്പിച്ചു.